എന്താണ് മതം എന്നത് പൊതുസമൂഹത്തിൽ നിങ്ങൾ പറയുന്നത്? ഒരു സംവാദം എന്നുള്ള രീതിയിലേക്ക് അത് വരുമ്പോൾ മതത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ മിക്കവാറും പ്രയോഗിക്കുന്നൊരു വ്യാഖ്യാനമാണ് മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിപ്രായം എന്നാണ്. അങ്ങനെയൊരു മീനിങ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ മതം എന്ന് പറയുന്നത് നിങ്ങളുടെ അഭിപ്രായമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ, നിങ്ങളുടെ ബുദ്ധി ഉറക്കുന്നതിന് മുമ്പേ രക്ഷിതാക്കളും നിങ്ങളുടെ ചുറ്റിലുള്ള സമൂഹവും നിങ്ങളിൽ കുത്തിവെച്ച ധാരണ മാത്രമാണ് മതം. നിങ്ങൾ എല്ലാ മതത്തെയും പറ്റി പഠിച്ചുകൊണ്ട് ഇന്നേ മതമാണ് ശരി എന്നുള്ള ബോധ്യത്തിൽ ഒരു മതവും സ്വീകരിച്ചിട്ടില്ല. അതിനു മുമ്പേ നിങ്ങളൊരു മതക്കാരനായിട്ടാണ് ജനിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു സെക്സലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്. ഇതിൽ നമ്മുടെ ചിന്തക്ക് യാതൊരു പ്രാധാന്യമില്ല. നമ്മുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം നമ്മളിൽ ബുദ്ധി ഉറച്ചുകൊണ്ട് നമ്മളുടെ ചിന്താശേഷി വികസിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മളുടെ മനസ്സിലേക്ക് കുത്തിവെച്ച ഐഡിയോളജിയാണ് മതമെന്ന് പറയുന്നത്. അത് മതപഠനശാലകൾ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും സമൂഹമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും എല്ലാം തന്നെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇത് വ്യക്തിയുടെ അഭിപ്രായമല്ല. ഞാനിപ്പോൾ ഒരു കാര്യത്തെപ്പറ്റി അഭിപ്രായം പറയുന്നു, ഒരു പൊളിറ്റിക്കൽ സബ്ജക്റ്റ് ആണെന്ന് വിചാരിക്കുക. ആ കാര്യത്തെപ്പറ്റി എനിക്ക് അഭിപ്രായം പറയണമെങ്കിൽ ഞാൻ ആ കാര്യങ്ങളുടെ വശങ്ങൾ പഠിക്കണം. പഠിച്ച ശേഷം ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം പുറത്തേക്ക് പറയലാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതെൻ്റെ വിജ്ഞാന നിലവാരമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ വിജ്ഞാന നിലവാരം കുറയുമ്പോൾ അഭിപ്രായങ്ങളിൽ ചിലപ്പം തെറ്റുമുണ്ടാവാം. ഈ രീതിയിൽ ആണോ അഭിപ്രായം എന്നുള്ള രീതിയിൽ മതം നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്? ഒരിക്കലും തന്നെ മതം എന്നത് ഒരു അഭിപ്രായമല്ല, അത് മാറ്റാൻ കഴിയാത്തതാണ് നിങ്ങൾക്ക്. അതായത് മതം എന്ന് പറഞ്ഞ ഒരു സ്ട്രക്ചർ എന്താണോ, ഒരു പ്രത്യേക ദൈവം, ഒരു പ്രത്യേക ആരാധന രീതികൾ, ഒരു പ്രത്യേക മതഗ്രന്ഥം, ഇതൊക്കെ വ്യക്തിക്ക് മാറ്റാൻ പറ്റുന്നതല്ല, നേരത്തെ ഉള്ളതാണ്. അതിനെ നിങ്ങൾ ഫോളോ ചെയ്യാണ് ചെയ്യുന്നത്. അതും നിങ്ങളുടെ തീരുമാനമല്ല. നിങ്ങൾ ജനിച്ചത് ഒരു പ്രത്യേക മതത്തിലായതുകൊണ്ട് ആ മതത്തിലെ രക്ഷിതാക്കൾ നിങ്ങളെ എടുത്തു വളർത്തുമ്പോൾ ആ മതത്തിന്റെ ആചാരങ്ങളായിട്ടും ആ മതത്തിന്റെ സിദ്ധാന്തങ്ങളായിട്ടും നിങ്ങൾ ജീവിച്ചു പോകുന്നു അല്ലാതെ നിങ്ങളുടെ അഭിപ്രായപരമായ റോളും അതിലില്ല. നിങ്ങളുടെ അഭിപ്രായം രൂപീകരണത്തിനാവശ്യമായ ബുദ്ധിവികാസം ഉണ്ടാവുന്നതിന് മുമ്പേ നിങ്ങളിൽ കിട്ടിയ ഒരു കാര്യമാണ് മതം എന്ന് പറയുന്നത്. നിലവിൽ മതം എന്ന് പറയുന്നത് അഭിപ്രായമാണ് എന്നുള്ള ആ ഒരു വാദത്തെ ഈ മതം എങ്ങനെയാണ് ഒരു സമൂഹത്തിലൂടെ തലമുറകളിലൂടെ പ്രചരിക്കുന്നത് എന്നുള്ള ആ മെത്തേഡ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 18 വയസ്സ് തികഞ്ഞ ശേഷം നമ്മൾ എല്ലാ മതങ്ങളെപ്പറ്റി പഠിച്ചിട്ട് ഒരു മതം നമ്മൾ സ്വീകരിച്ചല്ല, ഓൾറെഡി ഉള്ളതാണ്. സ്വാഭാവികമായിട്ടൊരു ഹിന്ദുവിൻ്റെ മക്കൾ ഹിന്ദുവായി ജനിക്കുന്നു. ബൈ ചാൻസ് ആശുപത്രി പ്രസവിച്ച് കിടക്കുമ്പോൾ നേഴ്സ് ഒന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മതബോധം എന്നെ എടുത്ത് വളർത്തിയത് ഇസ്ലാമിക ദമ്പതികളാണ്, എൻ്റെ മതബോധം ഇസ്ലാമായി, ഞാൻ ശക്തമായിട്ട് ഇസ്ലാമിന് വേണ്ടി വാദിക്കുന്നു, ഞാൻ ഇസ്ലാമിൻ്റെ ദൈവത്തെ ആരാധിക്കുന്നു, ആ ഇസ്ലാമിക ദൈവമാണ് എനിക്ക് കിട്ടുന്ന എല്ലാ സർവ്വ സൗകര്യങ്ങളും ഉണ്ടാക്കിയെന്ന് ഞാൻ വിശ്വസിക്കും. ഇനി ഒരു ഹിന്ദുവിൻ്റെ ദമ്പതികൾ മുസ്ലിം കുട്ടിയെ എടുത്തു വളർത്തിക്കഴിഞ്ഞാൽ ആ കുട്ടി വളരുന്നത് ഹിന്ദുവായിട്ടായിരിക്കും. ആ കുട്ടി ഉറച്ചു വിശ്വസിക്കുന്നു, എനിക്കെല്ലാം തന്നിരിക്കുന്നത് എൻ്റെ ഹിന്ദു ദൈവമാണ്. എല്ലാ വിശ്വാസികളും, വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും പ്രാർത്ഥിച്ചിട്ട് അനുഭവങ്ങൾ കിട്ടുന്നു എന്നുള്ള തോന്നലുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. അതിൽ നല്ലത് നമ്മൾ ഏത് ദൈവത്തെയാണ് ആരാധിക്കുന്നത് ആ ദൈവത്തിന്റെ ഗണത്തിലേക്ക് പെടുത്തുന്നത് കൊണ്ടാണ് എല്ലാ മതങ്ങളിലെയും എല്ലാ ദൈവങ്ങളെയും ആരാധിക്കുന്ന എല്ലാതരം മതവിശ്വാസികൾക്കും പ്രാർത്ഥിച്ചിട്ട് എനിക്കെന്തൊക്കെയോ കിട്ടുന്നുണ്ട്, എനിക്ക് മനസ്സും കിട്ടുന്നു എന്നുള്ള തോന്നലുണ്ടാകുന്നത്. സംഗീതം, ഒരു പാട്ട് പാടുന്നു, ആ പാട്ട് പാടിയാൽ തന്നെ നമുക്കൊരു മനസ്സുഖം കിട്ടും. അതേപോലെ നമുക്ക് എന്തൊക്കെ താല്പര്യമുണ്ടോ ആ താല്പര്യമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഒരു സംതൃപ്തി കിട്ടും. ആ സംതൃപ്തിയാണ് യഥാർത്ഥത്തിൽ ഈ വിശ്വാസിയിലൂടെ കിട്ടുന്നത്. വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ വരുമ്പോൾ അയാൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു തോന്നലുണ്ടാവും, എന്നെ സഹായിക്കാൻ, എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ സർവശക്തനായ ഒരാളുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ താൽക്കാലികമായിട്ട് മനസ്സിനൊരു ശാന്തി കിട്ടും, ശരിയാണ്. പക്ഷെ ഈ ശാന്തി എന്ന് പറയുന്നത് കള്ളനോട്ട് പോലെയാണ്, അത് ഒറിജിനൽ ശാന്തിയല്ല. ഇത് നിങ്ങൾ മാറാൻ ഷോപ്പിലേക്ക് ചെല്ലുമ്പോഴാണ് പ്രശ്നം വരിക. നിങ്ങളുടെ പ്രശ്നം എങ്ങനെ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമൂഹ്യപരമായിട്ടുള്ള ചുറ്റുവട്ടത്തിൽ നിന്നാണ് നമുക്ക് വിവിധ വിവിധ കാരണങ്ങൾ കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഉദാഹരണമായിട്ട് ഒരു രോഗം വന്നു, രോഗം ഉള്ള ആ ഒരു അവസ്ഥ കൊണ്ട് നമുക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഒരു ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മാറുമെന്നുള്ള ചിന്തയിൽ നിൽക്കുന്നു. ഇനി നമുക്ക് ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ വന്നു, നമ്മൾ അധ്വാനിക്കുകയാണ് വേണ്ടത്, പക്ഷെ പകരം പ്രാർത്ഥിച്ചു കഴിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇനി പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും അധ്വാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. അപ്പൊ ഇത്തരത്തിലുള്ള തോന്നലുകൾ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ട പല കാര്യങ്ങൾ ചെയ്യാതെ വരും. ഒരു കള്ളനോട്ട് നമ്മൾ പീടികയിലേക്ക് മാറാൻ ചെല്ലുമ്പോഴാണ് അത് പ്രശ്നം വരിക. അതേപോലെ പ്രാർത്ഥിച്ച് നിങ്ങൾക്കൊരു പ്രശ്നത്തെ സോൾവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രശ്നത്തിൽ സമൂഹത്തിൽ അടിസ്ഥാനപരമായി നിൽക്കുന്ന ഒരു കാര്യത്തെ നിങ്ങൾ അഭിസംബോധന ചെയ്യുകയോ വിലയിരുത്തുകയോ ചെയ്യുന്നില്ല. ഒരു സാമ്പത്തിക പ്രശ്നം എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാനത് പുറത്തേക്ക് ഒരു പത്താട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾ എന്നെ സഹായിക്കുന്നൊരവസ്ഥയുണ്ടാവും. ഒരു രോഗം കൊണ്ട് ചികിത്സിക്കാൻ പണമില്ലാതെ വിഷമിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അയാൾ സമൂഹത്തിലത് അവതരിപ്പിക്കുമ്പോൾ ചികിത്സാ ഫണ്ട് ഉണ്ടാക്കുന്നു, ഒരുപാട് ആൾക്കാർ സംഭാവന ചെയ്യുന്നു, ആ പൈസ കൊണ്ട് അയാളെ ചികിത്സിച്ച് അയാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അത് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു വശമാണത്. ഈ പ്രാക്ടിക്കലായ വശങ്ങളെ ആശ്രയിക്കാതെ കേവലം പ്രാർത്ഥന കൊണ്ട് കിട്ടുന്ന ഒരു സംതൃപ്തി എന്ന് പറയുന്നത് ആ സംതൃപ്തി നിലനിൽക്കുന്നല്ല. നിങ്ങൾ ഈ സംതൃപ്തി കൊണ്ട് ദൈവം നാളെ എന്നെ സുഖപ്പെടുത്തും, ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞാനാരെയും ഒന്നും ദോഷം ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആ രോഗം മൂർച്ഛിക്കും, ഒരുപക്ഷെ മരണത്തിന് കീഴ്പ്പെടുത്തും. അവസാന നിമിഷം വരെ ഒരുപക്ഷെ നിങ്ങൾക്ക് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരിക്കാൻ പറ്റും. പക്ഷേ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴാണ് ഓരോ സംഭവങ്ങളും അതിൻ്റെ സിവിയർ ഘട്ടത്തിലെത്തുക. അത് തടയാൻ നിങ്ങൾക്ക് പ്രാർത്ഥന കൊണ്ടാവില്ല. അപ്പം പ്രാർത്ഥന എന്ന് പറയുന്നത് ഫലശൂന്യമായ ഒന്നാണ്. കാരണം ഗോഡ് is not exist, ദൈവം നിലനിൽക്കുന്നില്ല. ദൈവം എന്നൊക്കെ പറയുന്നത് ഒരു മതഗ്രന്ഥം എന്ന് പറയുന്നത് ആ മതഗ്രന്ഥത്തിൽ പരിചയപ്പെടുത്തുന്ന ദൈവം ആ മതത്തിന്റെ പ്രവാചകർ അല്ലെങ്കിൽ ആ മതത്തിന്റെ ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. ഹിന്ദു വേദ സന്യാസികൾ എങ്ങനെയാണ് വേദമുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കാട്ടിൽ പോയിട്ട് വളരെ കഠിനമായ തപസ്, തലകുത്തി നിന്നിട്ടുള്ള തപസ്, അഗ്നിയുടെ നടുവിലുള്ള തപസ്, മരക്കൊമ്പത്ത് കയറിയിട്ട് കാല് മേലെയാക്കിയിട്ടുള്ള തപസ്, ഇങ്ങനെ കഠിനമായ തപസ് ചെയ്തുകൊണ്ട് ദൈവം തന്നെ മൂപ്പറെ കളിക്കുന്ന കളി കണ്ടോ, ഒന്ന് പ്രസാദിച്ചാളെ എന്ന് പറഞ്ഞിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് എന്താ മോനെ വരം വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ കിട്ടിയ സിദ്ധികളും ജ്ഞാനങ്ങളുമാണ്. അതായത് വേദങ്ങൾ എന്ന് പറയുന്ന ദൃഷ്ടാന്തങ്ങളാണ്. ദൈവത്തിൽ നിന്നിങ്ങനെ ഈ ടെക്നിക്കലിലൂടെ ചോർത്തിയെടുത്ത സാധനമാണ് എന്നാണ് ഹിന്ദുമത പണ്ഡിതന്മാർ അവകാശപ്പെടുന്നത്. ഈ പറയുന്ന പണ്ഡിതന്മാരെ സംബന്ധിച്ചോളം അവർക്ക് ഇങ്ങനെ ദൈവം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ജ്ഞാനം നേടിക്കൊടുത്തു എന്നത് അവരെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് തെളിവ് സഹിതം നൽകാൻ പറ്റില്ല. ഇനി ഇതിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചോളം അവർ യാതൊരു തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല വിശ്വസിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുകയാണ്. തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തെളിവുമില്ല, ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറയൂ. അങ്ങനെ എഴുതി വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവകോപം കിട്ടുമെന്ന് പറയും. അപ്പം പേടിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടും, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പന്നരാവാം. കൊതിപ്പിക്കലാണ്. പേടിപ്പിക്കൽ, നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകും, അല്ലെ നാളെ നിങ്ങളുടെ കാര്യം പോക്കാണ്, നിങ്ങളുടെ ജീവിതം തകരാറാവും. ഈ ടെക്നിക്കിലൂടെ പോകുന്ന ഒരു ഉന്തുവണ്ടിയാണ് മതം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് മതനിഷേധികൾ പുറത്തേക്ക് വരുന്നത്? പണ്ട് മതപണ്ഡിതന്മാരിൽ നിന്ന് മാത്രമാണ് മതം കേട്ടത്. മത വിമർശകരായിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് കാര്യമായ സംഘടനകളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രഭാഷണ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കേവലം ഓരോ നാട്ട് പ്രദേശങ്ങളിൽ മാത്രം പ്രസംഗിച്ച് നടക്കുന്ന ഒരു രീതി വിട്ടുകൊണ്ട് ഇന്ന് ഇന്റർനെറ്റിന്റെ വ്യാപനത്തോടുകൂടി എന്ത് സംഭവിച്ചു? ഇത് ഓരോ വീട്ടിലെയും ഓരോ ആൾക്കും സുതാര്യമായി കേൾക്കുന്ന രീതിയിലേക്ക് മാറി. യൂട്യൂബിൽ ഒരു അപ്ലോഡ് ചെയ്ത വീഡിയോ എൻ്റെ വീട്ടിൽ ഒരു 5 ആളുണ്ടെങ്കിൽ ഞാൻ അവിടുത്തെ കുടുംബനാഥനാണ്, ഇങ്ങനത്തെ വീഡിയോ ഒന്നും നിങ്ങൾ കാണാൻ പാടില്ല, മതത്തിനെ നിഷേധിക്കുന്ന ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള കർശന നിബന്ധന പുലർത്തുന്ന അല്ലെങ്കിൽ ആജ്ഞാപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്നെ ഈ പറയുന്ന വ്യക്തികളെ സംബന്ധിച്ചോളം ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അറിയാതെ ഒരു ഇയർഫോൺ വെച്ചിട്ട് പുറത്തുള്ള ഒരാൾ പോലും കേൾക്കില്ല. ആ ഫോൺ വേണമെങ്കിൽ എവിടെയെങ്കിലും അളമാരിയിൽ വെച്ചാൽ മതി, എയർ ബഡ്സ് മാത്രം ചെവിയിൽ വെച്ചാൽ മതി. ഇങ്ങനെ കേൾക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലായി. അതായത് ഇന്റർനെറ്റിന്റെ വ്യാപകത്തോടുകൂടി ഈ മതം എന്ന് പറയുന്ന സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായിട്ട് മതഗ്രന്ഥത്തെ തന്നെ, മതഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ മനുഷ്യന്റെ വാക്കുകളാണ്, മനുഷ്യന്റെ സൃഷ്ടികളാണ് ഈ മതം എന്നുള്ള രീതിയിലുള്ള തെളിവുകൾ പുറത്തുവിട്ടപ്പോൾ ആ തെളിവുകൾ പരിശോധിക്കാൻ വിശ്വാസികൾക്ക് അവസരം കിട്ടിയെന്നുള്ളതാണ്.
നമ്മൾ ഒരു കാര്യത്തെപ്പറ്റി വൺ സൈഡഡായിട്ട് ഇങ്ങനെ നിരന്തരമായിട്ട് കേട്ടു പോകുമ്പോൾ നമുക്കെന്ത് സംഭവിക്കും? ഇവിടെ ഒരു ന്യൂമറിക്കൽ സെലക്ഷൻ ഫാലസി വരുന്നുണ്ട്. കൂടുതൽ ആൾ പറയുന്നതാണ് ശരി. നമ്മൾ പോകുന്ന എല്ലാ സ്ഥലത്തും കേൾക്കുന്ന ഇത് തന്നെയാണ്. അപ്പോൾ കൂടുതൽ ആൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാകുന്നുള്ള ഇതിൽ ന്യൂമറിക്കൽ സെലക്ഷൻ ഫാലസിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആൾ പറയുമ്പോൾ അത് ശരിയാവും. അപ്പോൾ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതത്തിന് അനുകൂലമായ പ്രഭാഷണങ്ങൾ ഉള്ളതുപോലെ തന്നെ മതവിരുദ്ധമായ പ്രഭാഷണവും, ഹിന്ദുമത വിമർശന പ്രഭാഷണങ്ങൾ ഇഷ്ടം പോലെ, ഹിന്ദുമതത്തെ അനുകൂലിക്കുന്ന സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസംഗങ്ങൾ വേറെ, ഇസ്ലാമിക വിഭാഗങ്ങളുടെ പ്രസംഗങ്ങൾ വേറെ, ഇസ്ലാം വിമർശകരുടെ പ്രസംഗങ്ങൾ വേറെ, ക്രിസ്തുമത വിമർശനങ്ങളുടെ വേറെ. അതേസമയം തന്നെ ഈ ആശയങ്ങൾ തമ്മിൽ നടക്കുന്ന സംവാദങ്ങൾ ഒരു ഭാഗത്ത്, രണ്ട് വിഭാഗത്തിന്റെ ആൾക്കാർ ഒരേ സ്റ്റേജിൽ ഇരുന്നുകൊണ്ട് പരസ്പര വിരുദ്ധമായിട്ട് അവർ പറയുന്ന കാര്യങ്ങളെ അവരുടെ ന്യായങ്ങൾ വെച്ചുകൊണ്ട് ഖണ്ഡിക്കുന്ന ഒരു പരിപാടിയും കൂടി വരുമ്പോൾ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവാൻ കഴിഞ്ഞു എന്നതുകൊണ്ടാണ് ഇന്ന് മതത്തോട്, പ്രത്യേകിച്ച് സംഘടിത മതങ്ങളിൽ പോലും, അതായത് ഇസ്ലാം മതമാണെങ്കിൽ ക്രിസ്തു മതമാണെങ്കിൽ ജൂതമതമാണെങ്കിൽ വേൾഡ് ലെവലിൽ തന്നെ ഇന്ന് വിള്ളലേറിയിട്ടുണ്ട്. അമേരിക്കയിലൊക്കെ ക്രിസ്ത്യൻ പള്ളികൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ആർക്കും താല്പര്യമില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് മനുഷ്യനുണ്ടാക്കിയാണെന്നല്ല അറിയാം, മനുഷ്യന്റെ സൃഷ്ടിയാണ് മതമെന്ന് പറയാം. നമ്മളൊരു ബാലരമയും ബാലമംഗളയും വായിക്കുന്നത് പോലെ മാത്രം മതഗ്രന്ഥങ്ങളെ കണ്ടാൽ മതി എന്നുള്ള രീതിയിലേക്ക് ജനങ്ങളുടെ പൊതുബോധം, വിശ്വാസികളുടെ തന്നെ പൊതുബോധം മാറി വരുന്ന ഒരവസ്ഥ ആണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പൊ ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. തീർച്ചയായിട്ടും ആ മാറ്റങ്ങളും ഇവിടെ എത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മൾ മതത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, നമ്മൾ മനുഷ്യനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. മനുഷ്യനെ വിഭജിക്കുന്ന ഒരു മതിലായിട്ട് മതം ആധുനിക സമൂഹത്തിൽ മാറുന്നുണ്ടെങ്കിൽ ആ മതിലിനെ നമ്മൾ തകർക്ക് തന്നെ വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്.